കോടതിയോ? ഇയാളാരാ കോടതിയോ എന്ന് ചോദിക്കത്തില്ലേ നമ്മൾ? കോടതിയാ തീരുമാനിക്കുന്ന കുറ്റവാളിയാണോ എന്നല്ല, അല്ലാതെ ഇവിടുത്തെ അമ്മയുടെ സംഘടനയുടെ സെക്രട്ടറി അല്ല. അതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം പോലും ഇല്ലാത്ത ഏതോ ഒരാൾ കാണിക്കുന്ന പരിപാടിയായിട്ടല്ലേ ഇപ്പൊ അവസാനിച്ചത്. ഇത് കണ്ടിരിക്കുന്നവർ എന്ത് വിചാരിക്കുന്നു, എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഈ പറഞ്ഞ പരിപാടി എല്ലാം കൂടെ കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? ഇവർ പറയുന്നതനുസരിച്ച് അവിടെ പോകാം. പിന്നെ 64 വയസ്സുള്ള ഒരു മനുഷ്യൻ ഏത് മിലിറ്ററി ഏത് ആർമിയിലാണ് ജോലി ചെയ്യുന്നത് ഇപ്പോ? അല്ല, ആര് വിളിച്ചിട്ടും പോയതല്ല. ഇത് മേജർ രവിയുടെ ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ ലാലിനെ കൊണ്ട് പോയതാണ്. അത് അവർ അങ്ങോട്ട് പെർമിഷൻ എടുത്തത്. പക്ഷെ അവരൊരിക്കലും വിചാരിക്കുന്നില്ല ഇവർക്ക് അപ്രൂവൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ ആൾ വിസിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് ചോദിക്കുന്നു, അത് എന്തെങ്കിലും കാരണവശാൽ ഗുണമായിക്കോട്ടെ, അല്ലെ എന്തെങ്കിലും അവർ വിചാരിച്ചെന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ ഇതിന് അപ്രൂവൽ കൊടുക്കുന്ന ആ ഒരു ഓഫീസർ, അതൊരു ആർമി ഓഫീസറോ ആരും ആയിക്കോട്ടെ, അവർ സ്വപ്നത്തിൽ വിചാരിക്കുമോ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ അവിടെ അരങ്ങേറുമെന്ന്? അയാൾ ഇപ്പൊ കുടുങ്ങിയിരിക്കുമായിരിക്കും. ഇങ്ങനെയുള്ളവരൊക്കെ എന്തിനാ വലിച്ചു കയറ്റിയെന്ന് മോളിന്ന് ചോദിക്കും. മനസ്സിലായോ? അതിനിടയ്ക്ക് മേജർ രവിക്കെതിരെ ഒരു നേവി ഓഫീസർ ഓൾറെഡി പരാതിയും കൊടുത്തു, മിലിറ്ററി യൂണിഫോം മിസ്യൂസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ ഈ സംഭവം അവിടെ അരങ്ങേറുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് സിനിമ. ഇത്രയും സെലിബ്രിറ്റി ആയ ഒരു മനുഷ്യൻ പോയതിന്റെ പ്രശ്നമാണത്. ആ പ്രശ്നത്തെ ഞാൻ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോ, അത് ഇങ്ങനെ കാണിക്കുമ്പോ അവരെന്നെ കാണിക്കുന്നത് എന്താ? അവർ ഈ ഫിംഗറിന് പകരം ഈ ഫിംഗറൊക്കെയാണ് കാണിക്കുന്നത്, ഈ ഫിംഗർ കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി. റിയൽ ലൈഫിലൊന്നും നിങ്ങളൊന്നും ഇങ്ങനത്തെ സ്ഥലത്തൊന്നും ഹീറോയിസം കാണിക്കാൻ പറ്റിയ ആൾക്കാരല്ല. അവിടെ റിയൽ ലൈഫ് ഹീറോസ് തന്നെ ഉണ്ട്. അവരുടെ മുന്നിൽ ചെന്ന് കിടന്ന് വലിയ അഭ്യാസമൊന്നും കാണിക്കരുത്. മനസ്സിലായി? പട്ടാളത്തിന് ഒരിക്കലും മോഹൻലാലിനെ കണ്ട് മൊറൽ ബൂസ്റ്റ് ഉണ്ടാവുന്നൊന്നും വെറുതെ നാട്ടുകാരുടെ പറഞ്ഞു പിടിപ്പിക്കുക, അതൊക്കെയാണ് പട്ടാളത്തെ അവമാനിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായോ? മോഹൻലാലിനും ഒക്കെ വേണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർക്ക് എനിക്കടക്കം പട്ടാളത്തെ കാണുമ്പോൾ വേണമെങ്കിൽ ഒരു ആവേശം ഉണ്ടാവും. മനസ്സിലായോ? അത് ആ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ പറയുന്നത്. ഇങ്ങനത്തെ പൊട്ടത്തരൊന്നും പറയരുത് നാട്ടിലിറങ്ങിയിട്ട്. സിനിമ പ്രൊമോഷൻ അല്ല ഇവിടെ നടക്കുന്നത്.
ചെകുത്താനെ പിടിച്ച് അകത്താക്കി ജയിലിലടച്ച് അങ്ങനെ പിണ്ടം വെച്ച് എന്നൊക്കെയാണ് ഇവിടെ നമ്മുടെ അമ്മയുടെ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. പിന്നീട് മോഹൻലാൽ വിളിച്ച് നമ്മുടെ തിരുവല്ല CAനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, പട്ടാളത്തെയൊക്കെ അധിക്ഷേപിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ചെകുത്താനെ പിടിച്ച് അകത്താക്കണം. പിന്നെ നമ്മുടെ സിദ്ദിഖ് പറഞ്ഞത് ഇതോടുകൂടിയിട്ട് പ്രശ്നങ്ങൾ കഴിഞ്ഞു, ഇതുപോലുള്ള ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അകത്താക്കുമെന്നാണ്. എൻ്റെ സിദ്ദിഖെ, താങ്കൾ ഒരു സംഘടനയുടെ സെക്രട്ടറി ആകുമ്പോൾ ഒരാളെ പിടിച്ച് അകത്താക്കുമ്പോൾ കൊടുക്കുന്ന പരാതിയിൽ എന്താണ് പറഞ്ഞത്? അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു, അപകീർത്തികരമായ വീഡിയോ പ്രസിദ്ധീകരിച്ചു, മോഹൻലാൽ അപമാനമുണ്ടാക്കിയെന്നാണ്. ആദ്യം പഠിക്കേണ്ടത് അപമാനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ ഡിഫമേഷൻ കേസ് കൊടുക്കണം എന്നുള്ളതാണ്. അപകീർത്തിക്ക് കേസ് കൊടുക്കണം. പകരം ചെകുത്താനെ പോലെ ഒരാൾ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുതകൾ, വിമർശനങ്ങൾ, അത് അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. 19(1)(a) പ്രകാരം അദ്ദേഹത്തിൻ്റെ അവകാശമാണ്. ഇപ്പോൾ ഈ കേസിലുണ്ടായിട്ടുള്ള കാര്യമെന്താ? നിയമവിരുദ്ധമായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, നിയമവിരുദ്ധമായി അദ്ദേഹത്തെ അഴിക്കുള്ളിൽ നിർത്തി ഫോട്ടോ എടുത്തു. നിയമവിരുദ്ധമായി അദ്ദേഹത്തിന് ട്രൈപോഡ് അടക്കമുള്ള എല്ലാ എക്യുപ്മെൻസും പിടിച്ചെടുത്തു. അവസാനം തെണ്ടാൻ പോകുന്നത് നമ്മുടെ തിരുവല്ല CI ആയിരിക്കും. പേരെടുക്കാൻ വേണ്ടി മോഹൻലാൽ പറയുന്നത് കേട്ടിട്ടും പിന്നെ സിദ്ദിഖ് പറയുന്നത് കേട്ടിട്ടും അതുപോലെയുള്ള ആളുകൾ പറയുന്നത് കേട്ട് ആളാവാൻ വേണ്ടി തിരുവല്ല CI കാണിച്ച കോപ്രായങ്ങൾ അദ്ദേഹത്തിന് തിരിച്ചടിയായി എന്നല്ലാതെ ചെകുത്താൻ ഒന്നും സംഭവിച്ചില്ല. ചെകുത്താൻ ഒറ്റ ദിവസം കൊണ്ട് ലോകപ്രശസ്തനായി എന്നുള്ളതാണ് സത്യം. മോഹൻലാലിൻ്റെ കേസായതുകൊണ്ട് അദ്ദേഹം ലോകപ്രശസ്തനായി. ഇപ്പോഴത്തെ ചെകുത്താൻ വീണ്ടും രംഗത്തിറങ്ങിയിരിക്കുകയാണ്, ആഞ്ഞടിച്ചിരിക്കുകയാണ്. പച്ചയ്ക്ക് വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ് മോഹൻലാലിനെയും സിദ്ദിഖിനെയെല്ലാം. അദ്ദേഹം വീണ്ടും ആവർത്തിക്കുകയാണ്. അവിടെ പോയത്, അവിടെ ശവശരീരങ്ങൾ മണ്ണിനടിയിൽ കിടക്കുമ്പോൾ 2-3 മണിക്കൂർ സമയം ഈ അഭ്യാസം കാണിച്ചത് വഴി നഷ്ടപ്പെട്ടത് രക്ഷപ്പെടാൻ പറ്റുന്ന ഏതെങ്കിലും ബോഡി ഉണ്ടായിരുന്നെങ്കിൽ അവരെയും കൊന്നു എന്നുള്ളതാണ് മോഹൻലാൽ ചെയ്തത് എന്നാണ് ചെകുത്താൻ പറയുന്നത്. ചെകുത്താനെ ഒരു കേസ് കൊണ്ട് നിർത്തണമെങ്കിൽ ചെകുത്താൻ അങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്യണം. അദ്ദേഹം ചോദിക്കുന്ന ചോദ്യമുണ്ട്, പെണ്ണ് കേസോ അതുപോലെ തട്ടിപ്പ് കേസോ ഞാൻ നടത്തിയിട്ടുണ്ടോ? ഇല്ല, ഞാൻ വിമർശിക്കുകയാണ് ചെയ്തത്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ ഞാൻ വിമർശിച്ചു. ഞാൻ ചില വാക്കുകൾ എന്നെ പറയാറുണ്ട്. ആ വാക്കുകളല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം വേറൊരു തെറ്റായ കാര്യവുമില്ല. അത് അങ്ങനെയുള്ള സംഭവത്തിൽ ഈ കേസ് എടുത്താൽ ബെയിലബിൾ ഒഫൻസായിട്ട് പോലും ഞാൻ ഒളിച്ചു നടന്നു എന്നാണ് ചിലർ പ്രചരിപ്പിച്ചത്. അത് കള്ളമാണ്. ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷൻ പോയിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ പോയപ്പം ഞാൻ കൂട്ടിൻ്റെ ഉള്ളിൽ എന്നെ നിർത്തി ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ എന്നെയും കൊണ്ട് എറണാകുളത്ത് ചുറ്റി അടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തു എന്നല്ലാതെ എനിക്കെതിരെ കേസ് നിൽക്കില്ല, ബെയിലബിൾ ഒഫൻസാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുതന്നെയാണ് ക്രൈം നേരത്തെ പറഞ്ഞത്. ഇത് തിരിച്ചടിയായി മാറും മോഹൻലാലിനും സിദ്ദിഖിനും. ഒരു അമ്മയുടെ സെക്രട്ടറി പഠിക്കേണ്ട പ്രാഥമിക പാഠം നിയമപരമായി പരാതി കൊടുക്കാൻ പഠിക്കണം. പോലീസിനെ സ്വാധീനിച്ച് ഞങ്ങൾ വലിയ കൊമ്പത്തെ താരങ്ങളാണെന്ന് പറഞ്ഞിട്ട് സാധാരണക്കാർ മേലിലേക്ക് മേക്കത്ത് കയറാൻ പോകരുത് എന്നുള്ള ഉപദേശമാണ് എനിക്ക് സിദ്ദിഖിനോടും അതേപോലെ മോഹൻലാലിനോടും പറയുന്നത്. താങ്കൾ മോഹൻലാൽ എന്ന് പറയുന്നത് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന ഒരു നടനാണ്, സിദ്ദിഖും അതേപോലെയുള്ള ഒരു നടനാണ്. അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ല ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോ ഞാൻ ഇവിടെ പറയുന്നില്ല. അതേസമയത്ത് അവരെ നമ്മളെല്ലാം ബഹുമാനിക്കുന്നത് നടൻ എന്ന രൂപത്തിലുള്ള അവരുടെ അഭിനയ ജീവിതത്തിലെ മുഹൂർത്തങ്ങൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്. സിദ്ദിഖായാലും മോഹൻലാലായാലും നമുക്ക് ബഹുമാനമുണ്ടാക്കരുത്. പക്ഷേ ഇത്തരത്തിലുള്ളത് ഗുണ്ടായിസമാണ്. നിങ്ങൾക്ക് അധികാരമുണ്ട്, പണമുണ്ട്, സ്വാധീനമുണ്ട് വിചാരിച്ചിട്ട് ഒരു പാവപ്പെട്ട ഒരു അവതാരകനെ, ബ്ലോഗറെ പിടിച്ച് അകത്താക്കി നിങ്ങളൊക്കെ വലിയ ആളാവെന്ന് പറയുന്നത് വെറും വിഡിത്തമാണെന്ന് തെളിയിക്കുകയാണ് ചെകുത്താൻ. ചെകുത്താൻ ഇന്ന് പുറത്തുവിട്ട വീഡിയോയിൽ നിന്നുള്ള ഓഡിയോ രംഗങ്ങളാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. ഞങ്ങൾ നേരത്തെ ചെകുത്താനെ ഞാൻ കണ്ടിട്ടില്ല.
അജു അലക്സിനെ അതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ രൂപത്തിലല്ല പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ശക്തമായ രൂപത്തിൽ CIയോട് നേരത്തെ സംസാരിച്ച് വളരെ ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞത് നിങ്ങൾക്കെതിരെ തിരിച്ചടിക്കും. അജു അലക്സ് തിരിച്ച് കേസ് കൊടുത്താൽ തീർച്ചയായും കുടുങ്ങാൻ പോകുന്നത് CI Thiruvalla ആയിരിക്കും. നഷ്ടപരിഹാരത്തിന് അജു അലക്സിന് കേസ് കൊടുക്കും. അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ കോടിക്ക് കൊടുത്താൽ ആ CIയുടെ കാര്യം കട്ടപ്പുകയായിരിക്കും.
ഈ കഴിഞ്ഞ ദിവസം നടന്ന ഒരു എന്തോ ഒരു കഞ്ഞി നാടകത്തെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് കരുതി. നല്ലൊരു സ്ക്രിപ്റ്റ് ഇല്ല എന്ന് അവരുടെ കയ്യിൽ ഒന്നാമത്തെ കാര്യം. പിന്നെ സ്ക്രിപ്റ്റ് മൊത്തത്തിൽ പാളുന്നു. സ്ക്രിപ്റ്റ് പാളി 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 അവസാനം അഭിനയിച്ചവരും സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയവരും പിന്നെ ഇതിന്റെ പ്രൊമോഷൻ ചെയ്തവരും എല്ലാം ഒരുതരം എന്താ പറയണ്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോകുന്നു. ഇവരൊക്കെ ഭയങ്കര ബുദ്ധിമാന്മാരും വലിയ വലിയ ആൾക്കാരുമാണെന്നാണ് അവരൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ കണ്ടു നിൽക്കുന്നവർക്ക് ഭയങ്കര കോമഡി ആയിപ്പോയി. ഇതിനകത്ത് ഒരുപാട് കോമഡി ഉണ്ട്. ഒന്നാമത്തെ കോമഡി എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാനൊരു 7, 7:15 കൂടി അബ്സ്കോണ്ടിങ് ആയത് ആണ്. അതായത് ഉച്ചയ്ക്ക് ഒരു 12 മണിക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറയുന്നു, തിരുവല്ല CA ആണ്, അപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കേസുണ്ട്, അപ്പോൾ നാളെ രാവിലെ 8 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാണെന്ന് പറയുന്നു. ഞാൻ അതനുസരിച്ച് 8 മണിക്ക് ഹാജരാകാൻ നമ്മൾ രാവിലെ പോകണം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് 7:30 അബ്സ്കോണ്ടിങ് ന്യൂസ് വരുന്നത്. അപ്പൊ ഞാൻ ഓർത്ത് ഇതെന്താ ഇങ്ങനത്തെ ന്യൂസ് ഇപ്പോൾ വരേണ്ട ഒരു ആവശ്യമില്ല. SHO ഊർജിതമായി അന്വേഷിക്കുന്നു എന്നാണ് പറയുന്നത് ഈ കുറ്റവാളിയെ. കുറ്റം എന്താണെന്ന് ചോദിച്ചാൽ മോഹൻലാലിനെ തെറി വിളിച്ചെന്നും ടെറിട്ടോറിയൽ ആർമിയെ എന്തോ കളിയാക്കിയെന്നോ തെറി വിളിച്ചെന്നോ ചീത്ത പറഞ്ഞെന്നൊക്കെ പറഞ്ഞു അപമാനിച്ചെന്നോ അത് തന്നെ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ കേസ് അങ്ങനല്ല, ടെറിട്ടോറിയൽ ആർമിയുടെ കേസൊന്നും ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളെ പറ്റിയൊന്നും അതിനകത്ത് പറയുന്നില്ല. നോക്കുമ്പോൾ കലാപാഹ്വാനം, തെറി വിളിച്ചു എന്നൊക്കെ പറയുന്ന സാധനങ്ങളാണ്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം ഈ മോഹൻലാൽ എന്ന മനുഷ്യനെ തെറി വിളിച്ചിട്ടില്ല ഞാൻ. പിന്നത്തെ കാര്യം കലാപം. ആ വീഡിയോ ഒക്കെ കണ്ടിട്ട് കേരളത്തിൽ കലാപം ഉണ്ടാവുകയാണ്, അതിന് ഉത്തരവാദി ഞാനല്ല. എങ്ങനെയൊക്കെ പറഞ്ഞാലും കലാപം ഒട്ടും ഉണ്ടായില്ല. 3-ാം തീയതി ഇട്ട വീഡിയോയ്ക്ക് 8-ാം തീയതി ആയിട്ടും കലാപം ഉണ്ടായിട്ടില്ല, 9-ാം തീയതി കലാപം ഉണ്ടായില്ല, ഇപ്പൊ എത്രാം തീയതി ആയിടേ ആർക്കറിയാം, ഇതുവരെ കലാപമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. വീഡിയോ എടുത്ത് നോക്കിയാൽ അതിനകത്ത് മിലിറ്ററിയോ ആർമിയോ ഒന്നും പറഞ്ഞിട്ടില്ല. മിലിറ്ററിക്ക് അപമാനം ഉണ്ടാകുന്ന ഒരു പരിപാടി ഇവിടെയുള്ള ചില പ്രമുഖ വ്യക്തികൾ അവതരിപ്പിച്ചതിനെ പറ്റിയുള്ള കമന്റാണ് ആ വീഡിയോ. അത് മിലിറ്ററി അപമാനിക്കുന്നവരെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുന്നത് മിലിറ്ററിക്ക് ഒരു അപമാനമാണല്ലോ. ഇങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്ത് ഓരോ വേഷം കെട്ടിയൊക്കെ ചെല്ലുന്നത് ഒരു ഭയങ്കര നാണം കെട്ട പരിപാടി ആയതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടാണല്ലോ ഈ സാധനം വരുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റിന്റെ വാർത്തയാണ് ഏറ്റവും വലിയ രസകരമായത്. ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ആൾ ഒളിവിൽ പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ സ്റ്റേഷനിൽ ഹാജരായി കഴിഞ്ഞ പിന്നെ ലോക്കപ്പിലേക്കാണ് ഇടുന്നത്. ഈ ലോക്കപ്പിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മുങ്ങിപ്പോയവന്മാരെ പൊക്കി കഴിയുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ചേസ് ചെയ്ത് ഊർജിതമായ അന്വേഷണത്തിന് ശേഷം അങ്ങനെ അറസ്റ്റ് ചെയ്യുമ്പോഴൊക്കെയാണ് ഈ ലോക്കപ്പിന്റെ ഒക്കെ ആവശ്യം വരുന്നത്.
അല്ലെങ്കിൽ ലോക്കപ്പിൽ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ അങ്ങോട്ട് ചെന്നാൽ ഇനി എന്തിറങ്ങി ഓടാനാ? അപ്പൊ എനിക്കും അറിയാമല്ലോ ഈ പറഞ്ഞ പോലെ ഇത് ഇന്ന പോലെ ബെയിലബിൾ ഒഫൻസ് ആണെന്നും രണ്ട് സ്റ്റേഷൻ ജാമ്യത്തിനുള്ള ആളെ കൂടെ കൊണ്ടുപോയാൽ മതി. അപ്പൊ അതിന് പോയി ഒളിച്ചിരിക്കേണ്ട ആവശ്യം ഒന്നാമത് ബോധമുള്ള ഒരു മനുഷ്യർക്കും ഇല്ല. ഇത് കണ്ടാല് പക്ഷെ സാധാരണക്കാർക്ക് മനസ്സിലാകത്തില്ല. അതാണ് ഈ ഏഷ്യാനെറ്റുകാരുടെ പരിപാടി. പിറ്റേ ദിവസം രാവിലെ ഈ ഏഷ്യാനെറ്റ് പറയുന്നു തിരുവല്ലയിലുള്ള അജു അലക്സിന്റെ വീട്ടിൽ നിന്നും അജു അലക്സിനെ അറസ്റ്റ് ചെയ്തു. അവിടെ സ്ക്രിപ്റ്റ് പൊട്ടി. ഇതിപ്പോ ഏതോ മണ്ടന്മാരിരുന്ന് എഴുതുന്ന സ്ക്രിപ്റ്റ് ആയതുകൊണ്ട് പറ്റുന്നതാ. അപ്പോ ഒത്തിരി ബോധമുള്ള ആർക്കാളും മനസ്സിലാവും ഒളിവിൽ പോയ ഒരാളെ ഊർജിതമായി കേരളം മുഴുവൻ അന്വേഷിച്ചത് SHO K Thiruvalla CI. Keralam മുഴുവൻ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലായി കേരളത്തിലെങ്ങും ഇയാളില്ല, കേരളത്തിൽ മറ്റൊരിടങ്ങളിലും ഇല്ല, അയാളുടെ വീട്ടിൽ തന്നെ കാണുമെന്ന് പറഞ്ഞ് രാവിലെ ആയി മനസ്സിലായോ. രാത്രി കാണാതെ അയാളെ ഊർജിതം അന്വേഷിച്ച് അന്വേഷിച്ച് രാവിലെ 8 മണിയായപ്പോ അയാളെ വീട്ടിൽ ചെന്ന് പൊക്കിയെന്ന്. വീട്ടിലൊളിവിരിക്കുന്ന അതിബുദ്ധിമാനായ ഒരു ഒളിവിലെ ഓർമ്മകൾ എന്നൊക്കെ പറഞ്ഞ് കഥയൊന്നും എഴുതാൻ എനിക്കിപ്പോ സൗകര്യമില്ല, അതുകൊണ്ട് വീഡിയോ ഉണ്ടാക്കാന്ന് വെച്ചു. ഒളിവിലെ ഊളത്തരങ്ങൾ. അപ്പൊ അങ്ങനെ വളരെ ബുദ്ധിപൂർവ്വം അവരത് ചെയ്യുന്നു. പിന്നെ എന്നെ ലോക്കപ്പിൽ ഇടാൻ പറ്റി എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ലോക്കപ്പിൽ നിൽക്കുന്ന ഫോട്ടോസ് പോലീസുകാർ തന്നെയാണ് ഫോട്ടോ എടുക്കുന്നത്, പുറത്തുനിന്നൊന്നും വന്ന എടുത്തവരൊന്നുമല്ല. 4-5 പോലീസുകാർ ഈ ഫോട്ടോ എടുത്തത് 5 എണ്ണവും ഓൺലൈനിൽ കിടന്ന് കറങ്ങുന്നത്. അത് ഞാൻ പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര പ്രൊസീജിയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നു, ഭയങ്കര കേസന്വേഷണം. ഈ കേസന്വേഷണം തോക്കും കൊണ്ട് വന്നെടുത്തോ അല്ലെ വേറെ പലയിടത്തും ഇവർക്ക് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇതുപോലത്തെ ഒരു ഫോട്ടോ എന്റെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതിന് മുമ്പ് മറ്റേ പൊളിസാനത്തിന്റെ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ അത്ര പോരാ. ഇതാണ് കുറച്ചുകൂടെ രസമുള്ള ഫോട്ടോ. ഈ കഴിഞ്ഞ ദിവസം മേജർ രവിയെ അറസ്റ്റ് ചെയ്തു. ഈ ഇപ്പൊ വീണ്ടും 2 കേസായി. ഒന്ന് ഏതോ വാർത്താ അവതാരികയെ അപമാനിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മേജർ രവിക്കെതിരെ അടുത്ത കേസ്, ജാമ്യമില്ലാ വകുപ്പിട്ട് 12 ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയെന്ന് വേണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്ത കേസ്. ഇതൊക്കെ ഇങ്ങനെ വാർത്തകളിൽ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോഴും മേജർ രവിയുടെ ഒന്നും ഫോട്ടോ ഇങ്ങനെയൊന്നും കാണുന്നില്ല. ഓ, അത് പിന്നെ പറയുമല്ലോ, ചെയ്യുമല്ലേ അല്ലേ? പറയുന്നതാണ് കുറ്റം. പറയുന്ന അത്രയും വലിയൊരു കുറ്റം കേരളത്തിൽ ഇപ്പൊ കണ്ടുപിടിക്കുന്നില്ല. വളി എന്ന് പറയുമ്പോൾ വലിയ കുറ്റം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പോലത്തെ വലിയ വലിയ അന്വേഷണങ്ങൾ നടത്തുന്ന ഭയങ്കരനായ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇവിടെ ഒരുപാടുണ്ട്. അങ്ങനെ എല്ലാ പോലീസുകാരും മോശക്കാരെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എനിക്കറിയാവുന്ന ഒത്തിരി പോലീസുകാർ നല്ല പോലീസുകാരുണ്ട്. അപ്പൊ അത് പോലീസിന് മൊത്തം നാണക്കേടാകത്തില്ല. ഇത് പൊതുവെയുള്ളൊരു പ്രശ്നമാണ്. നിങ്ങൾ നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്നുണ്ടോ, ആർമിയെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതിനകത്ത് പ്രവർത്തിക്കുന്ന മനുഷ്യരാരെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്താൽ അതിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് മൊത്തത്തിൽ ആർമി ആക്ഷേപിക്കലാണ് എന്ന രീതിയിൽ വാർത്തകൾ അടിച്ചുവിടുക. അതൊക്കെ ഒരു എന്താ പറയണ്ടേ, ഇവരുടെയൊക്കെ ഒരു പ്രശ്നമായത്. ഇവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് വക കണ്ടെത്താൻ വേണ്ടി ഇങ്ങനെയുള്ള ഓരോ കഥകൾ എഴുതി ജീവിക്കുന്നവരെ ഇപ്പൊ ഇവിടെ ഉള്ള മാധ്യമ പ്രവർത്തകരിൽ ചിലർ, എല്ലാവരും അങ്ങനെയാണെന്ന് അവിടെ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതൊരു ജീവിത പ്രശ്നമാണ്. അപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് കണ്ടില്ലേ, ഇപ്പൊ ഞാൻ എന്താ അവിടെ പറഞ്ഞ എന്താണ് ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം, ഈ കേസ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ മോഹൻലാൽ, മേജർ രവി എന്നീ രണ്ടുപേരും അവിടെ ഈ ആർമിയുടെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഇതുപോലൊരു ദുരന്തബാധിത പ്രദേശത്ത് ചെന്ന് നിന്ന് അവിടുത്തെ കൃത്യനിർവഹണത്തിന് വരെ തടസ്സം വരുത്തിയിട്ട് ഒരുപാട് സമയം വേസ്റ്റ് ആക്കി പട്ടാളക്കാർ അവിടെ നിന്ന് തിരിഞ്ഞു കളിക്കുന്നു. 10-30 പേരോളം ചുറ്റും കൂടുന്നു.
അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ കുറെ ഒരു 3 മണിക്കൂറിന് മുകളിൽ ഈ ഒരാൾ വന്നതിന്റെ പേര് നഷ്ടമായിട്ടുണ്ട്. ആ നഷ്ടമാകുന്നതെന്ന് പറഞ്ഞാൽ പലരുടെയും ജീവൻ രക്ഷിക്കാനുള്ള സമയമാണ് നഷ്ടമായിരിക്കുന്നത് എന്നൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ ഈ ഒരു കേണലോ മേജറോ ആരും ആകട്ടെ, ആരും ഒരിടത്തും പോയി നിന്നുകൊണ്ട് ഒരു ട്രസ്റ്റിന്റെ പേര് പറയുക, ആ ട്രസ്റ്റിൽ നിന്ന് 3 കോടി അനൗൺസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു പ്രദേശത്ത് നിന്ന് ചെയ്യേണ്ട ഒരു കാര്യമല്ല. മിലിറ്ററി വേഷമാണോ ഇട്ടത്, അതോ ഇനി വേറെന്തെങ്കിലും ഫാൻസി ഡ്രസ് ആണോ എന്നൊന്നും നമുക്കറിയേണ്ട കാര്യമല്ല. പക്ഷെ എങ്കിൽ പോലും ഇത് കേണലാണെങ്കിലും കേണലല്ലെങ്കിലും ഇങ്ങനൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ള സമയത്ത് ചെന്ന് കയറാൻ പാടില്ല. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് കയറി ഷോ കാണിക്കാനോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് നടത്താനോ ഉള്ള വേദിയായി തെറ്റിദ്ധരിക്കരുത്. അത് അതിനുള്ള സ്ഥലമല്ല. അതിന് മനസ്സിലാക്കാൻ ബോധവും ബുദ്ധിയുമില്ലാത്ത ആളുകൾ ആരെങ്കിലും ഇനി ഇങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെ സിദ്ദിഖിന്റെ ഇന്റർവ്യൂവിൽ ഒരു ഭയങ്കര തമാശയുണ്ടായിരുന്നു. സിദ്ദിഖ് പറയുന്നത് ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്നതിന് മുമ്പ് ഞാൻ 100 വട്ടം ആലോചിക്കുമെന്ന്. 100 വട്ടം ആലോചിച്ചാൽ പോയാ ഇയാളൊന്നും 100 ഒന്നുമല്ല, 1000 വട്ടം ആലോചിച്ചാൽ പോലും ഇതിനകത്ത് കറക്റ്റായിട്ടൊന്നും ഒരു കാര്യവും ചെയ്യാൻ കഴിവുള്ളവനാണെന്ന് തോന്നുന്നില്ല. കാരണം 100 വട്ടം ആലോചിച്ചിട്ട് ഇത്രയും വലിയ മണ്ടത്തരങ്ങളാണ് ചെയ്യുന്നത്. ഏത് കുറ്റവാളിയാണ് ഇത്ര 100 വട്ടം ആലോചിച്ചിട്ടാണ് ഇവിടെ ഇത്രയും പൊട്ടത്തരമൊക്കെ പറയുന്നത്. ചെറിയ കാര്യങ്ങളിൽ പോലും 100 വട്ടം ആലോചിച്ചിട്ട് ഇതാണ് നിങ്ങളുടെയൊക്കെ തലയെ തെളിയുന്നതെങ്കിൽ 1000 വട്ടം ആലോചിച്ചാൽ ചിലപ്പോൾ ഇച്ചിരിയെങ്കിലും മനസ്സിലായി. ഇത് ആലോചിക്കുകയല്ല ചെയ്യേണ്ടത് എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ്. മനസ്സിലാവുന്നുണ്ട്? ഈ ആലോചിക്കുന്ന എന്തിനും ഒത്തിരി അങ്ങോട്ട് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ശരിയാണോ, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ആലോചിക്കേണ്ടെന്നേ ഉള്ളതങ്ങ് പറഞ്ഞാൽ മതി. ഇല്ലാത്തതൊക്കെ പറയാൻ പോകുമ്പോൾ ചിലപ്പോൾ ഒത്തിരി ആലോചിക്കേണ്ടി വരും. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ 100 വട്ടമൊക്കെ ആലോചിക്കുന്നത്. എന്നിട്ട് 100 വട്ടം ആലോചിച്ചിട്ട് പറഞ്ഞ മണ്ടത്തരം. ഓ, ഇനി അധികം മയക്കെടുത്തോണ്ട് ഇവരൊക്കെ വരായിരുന്ന ഇവർക്കും കൊള്ളാം. കാരണം ഓരോ ഇനി ഞാൻ കാണിച്ച ഇനി അടുത്ത ഇന്റർവ്യൂവിന് ഇതിലും വലിയ വിഡ്ഢിത്തരം പറയും. ആ വിഡ്ഢിത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു കോടതിയോ, ഇയാളാരാ കോടതിയോ എന്ന് ചോദിക്കത്തില്ലേ നമ്മൾ? കോടതിയാ തീരുമാനിക്കുന്ന കുറ്റവാളിയാണോ എന്നല്ല, അല്ലാതെ ഇവിടുത്തെ അമ്മയുടെ സംഘടനയുടെ സെക്രട്ടറി അല്ല. അതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ വിവരം പോലും ഇല്ലാത്ത ഏതോ ഒരാൾ കാണിക്കുന്ന പരിപാടിയായിട്ടല്ലേ ഇപ്പൊ അവസാനിച്ചത്. ഇത് കണ്ടിട്ട് കണ്ടിരിക്കുന്നവർ എന്ത് വിചാരിക്കുന്നു, എന്ത് തോന്നുന്നു നിങ്ങൾക്ക്? ഈ പറഞ്ഞ പരിപാടി എല്ലാം കൂടെ കേട്ടിട്ട് എന്താണ് തോന്നുന്നത്? ഇവർ പറയുന്നതനുസരിച്ച് അവിടെ പോകാം. പിന്നെ 64 വയസ്സുള്ള ഒരു മനുഷ്യൻ ഏത് മിലിറ്ററി ഏത് ആർമിയിലാണ് ജോലി ചെയ്യുന്നത് ഇപ്പോ? ഇനി അതുമല്ല, മിലിറ്ററി ആളെ വിളിക്കുമെന്ന് വിചാരിച്ചു, ഇങ്ങനെ ഒരാളെ തിരിച്ചു കൊണ്ടുവന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ്, എന്ത് മുൻപരിചയമാണുള്ളത് ഈ പ്രവർത്തനത്തിൽ, രക്ഷാപ്രവർത്തനത്തിൽ മുൻപരിചയം എവിടെയാണ്? മോഹൻലാൽ സിനിമയ്ക്കകത്ത് പോലും ഇല്ല അങ്ങനെ. മോഹൻലാൽ അങ്ങനെ സിനിമയിലെങ്കിലും അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളാം. ആകെ ഒരു നരനകത്ത് തടി പിടിക്കാനായിട്ട് വെള്ളത്തിൽ ചാടുന്നുണ്ട്. ഇവിടെ ഒഴുകി വരുന്ന തടി പിടിക്കാനല്ല അവിടെ ആളുകൾ കൂടിയത്. മനസ്സിലായോ? മൂന്നാം മുറയിലൊന്നും ഇതൊന്നും അല്ല പരിപാടി. രക്ഷാപ്രവർത്തനം അത് എന്താ കിഡ്നാപ്പ് ചെയ്ത് വെച്ചേക്കുന്നവരെ റെസ്ക്യൂ ചെയ്യുന്ന പരിപാടിയാ, അതല്ല ഇത്. ഇത് തമ്മിൽ ഒരുപാട് ദൂരം വ്യത്യാസമൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ സിനിമയെങ്കിലും ഇനി ഇറക്കം എങ്ങനെ ഇതുമാതിരി വല്ല സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയാൽ തെറ്റിപ്പോവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഒരു ഉദ്യോഗസ്ഥനെ അവിടെ മിലിറ്ററി വിളിച്ചു വരുത്തുന്നത്. അയാൾ പെയ്ഡുമായിരിക്കും, അയാൾക്ക് ശമ്പളം വരെ കൊടുക്കണം. അല്ല ചുമ്മാ അങ്ങനെ പട്ടാളം തോന്നിയ പോലെ ആൾക്കാരെ വിളിക്കത്തൊന്നുമില്ല. അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ കൃത്യമായി അവർക്ക് എന്താ പറയുക, അവർ ആ വർക്ക് ചെയ്യുന്നുള്ള സാലറി കൊടുത്തിട്ടേ അവർ വിടത്തുള്ളൂ. മാത്രമല്ല അവിടെ വന്നാലുണ്ടല്ലോ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങ് പോകാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ പോലെ 2-3 മണിക്കൂർ അവിടെ നിന്ന് അവിടെ അവരോടും മിണ്ടി ഇവരോടും മിണ്ടി തിരിച്ചു പോവുകയല്ല അവർ ചെയ്യുന്നത്. അപ്പൊ എന്തിനു പോയി എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടായില്ല പോയിട്ട്.
അല്ല, ആര് വിളിച്ചിട്ടും പോയതല്ല. ഇത് മേജർ രവിയുടെ ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ ലാലിനെ കൊണ്ട് പോയതാണ്. അത് അവർ അങ്ങോട്ട് പെർമിഷൻ എടുത്തത്. പക്ഷെ അവരൊരിക്കലും വിചാരിക്കുന്നില്ല ഇവർക്ക് അപ്രൂവൽ കൊടുക്കുമ്പോൾ ഇങ്ങനെ ആൾ വിസിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് ചോദിക്കുന്നു, അത് എന്തെങ്കിലും കാരണവശാൽ ഗുണമായിക്കോട്ടെ, അല്ലെ എന്തെങ്കിലും അവർ വിചാരിച്ചെന്ന് വിചാരിക്കുക. ഈ പറഞ്ഞ ഇതിന് അപ്രൂവൽ കൊടുക്കുന്ന ആ ഒരു ഓഫീസർ, അതൊരു ആർമി ഓഫീസറോ ആരും ആയിക്കോട്ടെ, അവർ സ്വപ്നത്തിൽ വിചാരിക്കുമോ ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ അവിടെ അരങ്ങേറുമെന്ന്? അയാൾ ഇപ്പൊ കുടുങ്ങിയിരിക്കുമായിരിക്കും. ഇങ്ങനെയുള്ളവരൊക്കെ എന്തിനാ വലിച്ചു കയറ്റിയെന്ന് മോളിന്ന് ചോദിക്കും. മനസ്സിലായോ? അതിനിടയ്ക്ക് മേജർ രവിക്കെതിരെ ഒരു നേവി ഓഫീസർ ഓൾറെഡി പരാതിയും കൊടുത്തു, മിലിറ്ററി യൂണിഫോം മിസ്യൂസ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അങ്ങനെ ഈ സംഭവം അവിടെ അരങ്ങേറുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് സിനിമ. ഇത്രയും സെലിബ്രിറ്റി ആയ ഒരു മനുഷ്യൻ പോയതിന്റെ പ്രശ്നമാണത്. ആ പ്രശ്നത്തെ ഞാൻ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുമ്പോ, അതേ ഇങ്ങനെ കാണിക്കുമ്പോ അവരെന്നെ കാണിക്കുന്നത് എന്താണ്? അവർ ഈ ഫിംഗറിന് പകരം ഈ ഫിംഗറൊക്കെയാണ് കാണിക്കുന്നത്, ഈ ഫിംഗർ കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവരുടെ ആ ഒരു ചിന്ത ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇവിടെ ഓപ്പറേഷൻ നടക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുന്ന വേറൊരു മനുഷ്യനുണ്ട്. അയാളെന്ന് പറഞ്ഞാല് പുൽവാമ ആക്രമണത്തില് മുഖത്ത് വെടിയേറ്റ് ഇപ്പൊ മാസ്ക് ഒക്കെ വെച്ച് അദ്ദേഹം നിൽക്കുന്ന അവിടെ. അത് ഇതിലും വലിയ പണി കഴിഞ്ഞ് ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു മനുഷ്യന് അയാൾക്കില്ലാത്ത പ്രശ്നമാണെന്ന് ഓർത്തോണം ഈ പറഞ്ഞ രണ്ടുപേർക്ക്. ഇവർക്ക് ഇതൊന്നും അറിയത്തുപോലും എന്താ നടക്കുന്നതെന്ന്. ശരിയാ, മേജർ രവി അത് തന്നെ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ ഇവിടുന്ന് മോഹൻലാൽ എന്നു പറഞ്ഞ നാണക്കേട് ഓർത്ത് നോക്കിയാൽ മേജർ രവി പറഞ്ഞ മോട്ടിവേഷൻ മൊറൽ ബൂസ്റ്റ് ഉണ്ടാകുമെന്ന് പട്ടാളക്കാർക്ക്.
അവനൊന്നും ഇവര് പോയി മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ മനുഷ്യനോ അവിടെ നിൽക്കുന്ന അയ്യോ, ഇവര് എന്ത് സിനിമയാന്ന് വിചാരിച്ചതൊക്കെ? റിയൽ ലൈഫിലൊന്നും നിങ്ങളൊന്നും ഇങ്ങനത്തെ സ്ഥലത്തൊന്നും ഹീറോയിസം കാണിക്കാൻ പറ്റിയ ആൾക്കാരല്ല. അവിടെ റിയൽ ലൈഫ് ഹീറോസ് തന്നെ ഉണ്ട്. അവരുടെ മുന്നിൽ ചെന്ന് കിടന്ന് വലിയ അഭ്യാസമൊന്നും കാണിക്കരുത്. മനസ്സിലായി? പട്ടാളത്തിന് ഒരിക്കലും മോഹൻലാലിനെ കണ്ട് മൊറൽ ബൂസ്റ്റ് ഉണ്ടാവുന്നൊന്നും വെറുതെ നാട്ടുകാരുടെ പറഞ്ഞു പിടിപ്പിക്കുക, അതൊക്കെയാണ് പട്ടാളത്തെ അവമാനിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായോ? മോഹൻലാലിനും ഒക്കെ വേണമെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർക്ക് എനിക്കടക്കം പട്ടാളത്തെ കാണുമ്പോൾ വേണമെങ്കിൽ ഒരു ആവേശം ഉണ്ടാവും. മനസ്സിലായോ? അത് ആ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ പറയുന്നത്. ഇങ്ങനത്തെ പൊട്ടത്തരൊന്നും പറയരുത് നാട്ടിലിറങ്ങിയിട്ട്. സിനിമ പ്രൊമോഷൻ അല്ല ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് പറഞ്ഞതും ചെയ്തതും എല്ലാം തെറ്റാണ്. പിന്നെ 3 കോടി എന്ന് പറയുന്ന അനൗൺസ്മെന്റിനകത്ത് ഭയങ്കരമായ ഒരു പ്രസക്തി കൊടുക്കുകയാണ്. എന്താണ് ഈ 3 കോടി? എടോ, അയാൾക്ക് ഒരുപാട് 1000 കോടി സ്വത്തുള്ള ഒരാൾ 3 കോടി കൊടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഒരു കൂലിപ്പണി എടുത്തവനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടോ ഓടിച്ചിട്ട് ഒരു ദിവസം ഒരു 1000 രൂപ ഉണ്ടാക്കിയവൻ ചിലപ്പോൾ 500 കൊടുത്തു കാണും. അവൻ ചിലപ്പോൾ അന്ന് വൈകുന്നേരം അത്താഴ പ്രശ്നമാണെന്ന് അറിയത്തില്ല. വേറെ ദുഃഖം അല്ലെങ്കിൽ അവനുണ്ടായ നഷ്ടം നികത്താൻ അവനൊരു മനുഷ്യ സ്നേഹി ആയതുകൊണ്ട് ഒരു 500 രൂപ കൊടുക്കുന്നതിനേക്കാൾ മേളിലൊന്നും ആകത്തില്ല ഒരാള്. കൂടുതൽ പൈസ ഉള്ളവൻ അവനുള്ളതിനകത്തുനിന്നൊരു വീതം കൊടുക്കുന്നു. ഒന്നുമില്ലാത്തവൻ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം ഒഴിവാക്കിയിട്ടൊക്കെ ആയിരിക്കും കൊടുത്തേക്കുന്നത്. അങ്ങനത്തെ ബൂസ്റ്റിംഗ് ഒന്നും ഈ ഫേസ്ബുക്ക് പോലത്തെ മീഡിയകൾ ചെയ്യാൻ പാടില്ല. ഓക്കെ, കൊടുക്കുന്നവർ അവർക്കുള്ളതാ കൊടുക്കുന്നത്. എല്ലാവരെയും ഒരുപോലൊക്കെ കാണണം. മനസ്സിലായോ? അവിടെയും തെറ്റുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പണം കൊടുക്കേണ്ട സമയം അതല്ല. അവിടെ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുമ്പോഴാണോ വലിയ വീരോധം അടിക്കുന്നത് അവിടെ നിന്ന് ഞാൻ 3 കോടി അങ്ങനെ അതും ട്രസ്റ്റിന്റെ രണ്ട് പേരും പറഞ്ഞ് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണോ അത് പറയാൻ? അത് ആ പറഞ്ഞ സമയവും തെറ്റിപ്പോയിട്ടുണ്ട് ഇവർ പറഞ്ഞത്. ഏതൊക്കെ രീതി നോക്കിയാൽ ഇത് വെളുപ്പിക്കാനേ പറ്റത്തില്ല. വെറുതെ കിടന്ന് കണകുണ പറയാനല്ലാതെ ഇവന്മാർ ആരെങ്കിലും ഒരുത്തനെ ഇവനെ ഈ പറഞ്ഞ വലിയ മഹാനായ 100 വട്ടം ചിന്തിക്കുന്നവനൊക്കെ ഒന്ന് എന്റെ അടുത്തോട്ടൊന്ന് വിടാവോ? അവനോട് ചോദിക്കാൻ ഞാൻ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഇവനൊക്കെ ഉത്തരം ഉണ്ടാവും? അറിയാവോ ഇവർക്കൊക്കെ ഇത് വല്ലതും എന്താന്ന്? അത് അറിയത്തില്ലെന്നുള്ള കാര്യം ഇനി ആരും ബോധിപ്പിക്കണ്ട, എനിക്ക് മനസ്സിലായി ഇവർക്ക് ഈ സംഭവത്തെ പറ്റി മൊത്തത്തിൽ ഒന്നും അറിയത്തില്ലെന്ന്. കാരണം അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓ, വലിയ മഹത്തായ കാര്യമായി പോയെന്ന് അങ്ങോട്ട് ചെന്നിറങ്ങിയിട്ട് അവിടെ നിന്നവർക്ക് കണ്ട് പൈസ കൊടുത്തു.
പൈസ കൊടുത്തതും തെറ്റാ, കുറച്ചിലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനകത്ത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരു ആൾക്കാരെ ചെറുതാക്കരുത്. മറ്റു ഒരാൾ വലുതും വേറൊരാൾ ചെറുതും ആകുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ശരിയല്ല. അത് ഈ ഫേസ്ബുക്ക് പോലത്തെ അല്ലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനത്തെ പോസ്റ്റ് ഒട്ടിക്കുന്നവരുടെ തെറ്റാണ്. ഈ പറഞ്ഞ നടന്മാരാരും പറഞ്ഞു കാണത്തില്ല. ഇനി അവരുടെയൊക്കെ തന്നെ ചാനലാണ്, പ്രൊമോഷൻ പൈസ കൊടുക്കുന്നതാണ് അവരപ്പോൾ അതെടുത്തിട്ട് ബൂസ്റ്റൊക്കെ അടിക്കും എല്ലാവരും ഓരോരുത്തർക്ക് അവരുടെ രീതിയിലല്ലേ ഗുഡ് will. എന്നിട്ട് പോട്ടെ, ഇപ്പൊ ദേ ഈ പറഞ്ഞ മേജർ രവി എന്ന് പറഞ്ഞ ആരാണെന്നറിയോ? എന്താ വിശ്വശാന്തി ദിനേശ് എന്ന് പറഞ്ഞ ട്രസ്റ്റ് എന്നൊക്കെ എന്തോ പറയുന്നത് കേട്ടോ. അതിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഈ മാനേജിംഗ് ഡയറക്ടറാണ്. ആ മാനേജിംഗ് ഡയറക്ടറുടെ കേസുകളാണ് ഇപ്പൊ ഉണ്ടായേക്കുന്നത്. ഒന്ന് പണത്തട്ടിപ്പ്. അപ്പൊ ആ ട്രസ്റ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന് പറയുമ്പോൾ ആ ട്രസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ എന്താവോ എന്തോ എനിക്കറിയത്തില്ല.
ട്രസ്റ്റ് പോയി, ട്രസ്റ്റ് പോയി.
ആ ട്രസ്റ്റിനെയൊക്കെ ട്രസ്റ്റ് പോയി. കാരണം നിങ്ങളൊന്നാലോചിക്കുക, ഈ ഒരു ട്രസ്റ്റിന്റെ മാനേജിംഗ് ഡയറക്ടർ കേസിൽ കുടുങ്ങിയേക്കുന്നത് കണ്ട് പണത്തട്ടിപ്പ് എന്നൊക്കെ പറയുന്ന കേസിൽ ജാമ്യമില്ലാതെ അകത്തായേക്കുവാ. അല്ല അങ്ങനത്തെ കേസ് കോടതി എന്താണ് പറഞ്ഞിട്ടാണ് പറയുന്നത്, അറസ്റ്റിലാവോ എന്തോ ചെയ്തിട്ടുണ്ട്. വാർത്തകളെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാം. ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഈ വാർത്തകൾ കണ്ടിട്ടില്ല, ഇയാളുടെ വീഡിയോ കണ്ടിട്ടില്ല, ഇയാൾ എന്നെ നിർത്തിയ പോലെ ലോക്കപ്പിലുള്ള ഫോട്ടോ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനെ വിശ്വസിക്കണ്ട. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ ഈ വാർത്തകളിൽ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? അയാൾ ആരുടെ ട്രസ്റ്റിന്റെ ട്രസ്റ്റി എന്തോ മാനേജിംഗ് ഡയറക്ടറാണ്. പോട്ടെ, ഇവർ ഈ പറയുന്ന പോലെ അടുത്ത കേസ് ഏഷ്യാനെറ്റിലെ തന്നെ ഏതോ ഒരു എഡിറ്ററെയോ ആരാണ്ടയോ പരാമർശം, അതിനും മേജർ രവിക്കെതിരെ കേസ്. അതുകൂടാതെ നേവി ഉദ്യോഗസ്ഥൻ മിലിറ്ററിക്കും കേസ് കൊടുത്തിരിക്കുന്നു. ഇയാളാണ് ശരിക്കും, ഇവരൊക്കെയാണ് ശരിക്കും മിലിറ്ററിയെ അവമാനിക്കുന്നത്. മിലിറ്ററിക്ക് അവമാനമാകുന്നില്ലേ ഇങ്ങനെ തട്ടിപ്പ് കേസ് പ്രതിയാകുന്നതും സ്ത്രീകളെ അവമാനിക്കുന്ന ഒരു മേജർ എന്ന് പറയുന്ന ഒരാളെ കാണുമ്പോൾ മിലിറ്ററിക്ക് ഒരു നാണക്കേടും ഇല്ലേ? ഇതൊന്നും സിദ്ദിഖ് കാണുന്നില്ലേ? അല്ലെ മോഹൻലാലിന് എന്തോ വിഷമമൊന്നും തോന്നിയില്ലേ? എടാ അത് കൊള്ളാം, തന്റെ സ്വന്തം ട്രസ്റ്റിന്റെ മാനേജർ അയാൾ ഇങ്ങനത്തെ കേസുകളിൽ കുടുംബ വിഷമോ ഇല്ലേ? ആ മാനേജറായ പട്ടാളക്കാരൻ പട്ടാളത്തെ അപമാനിക്കുന്നില്ലേ? എന്നും പട്ടാളക്കാരനാന്ന് പറഞ്ഞ് നടക്കുന്ന ആളല്ല ഞാൻ. ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞപ്പോൾ അതിനകത്തുനിന്ന് രണ്ട് വാക്ക് തിരഞ്ഞെടുത്ത് അതിനകത്തുനിന്ന് അപമാനം കണ്ടെത്തി മിലിറ്ററി ഇപ്പൊ വരും നിന്നെ അങ്ങ് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് ഇവിടെ എല്ലാം കൂടെ ഇത്രയും വാർത്തയൊക്കെ അടിച്ചിറക്കിയവർക്ക് ഇപ്പൊ ഒരു അപമാനമില്ലേ? പോട്ടെ, എത്രയോ പട്ടാളക്കാർ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഒരു കേസ് എനിക്കറിയാം, ഞാൻ അതിനെതിരെ നല്ലപോലെ വീഡിയോ ഒന്ന് വിട്ടാ. ഒരു പട്ടാളക്കാരന്റെ അനിയനെ ജാമ്യത്തിലെടുക്കാൻ വന്നപ്പോൾ ആ പട്ടാളക്കാരനെ എടുത്തിട്ടിരിക്കുന്നു പോലീസ് സ്റ്റേഷനിലിട്ട്. അതിന്റെ CCTV visual വൈറലാണ്. അന്ന് ഈ മേജറും ഇല്ല, മോഹൻലാൽ ഒന്നും പറയുന്നില്ല. അവരെക്കാളും അപ്പൊ പട്ടാളത്തോട് ഈ പറഞ്ഞ പോലെ റെസ്പെക്ട് ഒക്കെ ഉള്ള ആൾ ഞാനായിരിക്കാനല്ലേ സാധ്യത. ഇവരെന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ? അന്ന് മിണ്ടാത്തവർക്ക് ഇന്നെന്താ പെട്ടെന്നൊരു പ്രത്യേകതരം പട്ടാള സ്നേഹം, ഒരു രാജ്യസ്നേഹമൊക്കെ ഇളകും ചിലപ്പോ ചിലവന്മാർക്ക്. എന്നിട്ട് കക്കൂസിലൊക്കെ ഇരുന്ന് സല്യൂട്ട് അടിക്കുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. ആ നിലവാരമേ ഉള്ളൂ ഈ പരിപാടിക്ക്. അല്ല അപ്പുറത്തോട്ട് വലിയ നിലവാരമൊന്നുമില്ല. ഇമാതിരി എന്താ പറയുക കാപട്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുക കുറെ പേരിവിടെ. എന്നിട്ട് ചെകുത്താനെന്ന് നാണമുണ്ടോ ഇവർക്കിത് പറയാനുള്ള? എന്ത് പോട്ടെ, ഈ പറഞ്ഞ ഈ എന്താ അമ്മയുടെ ആൾക്ക് അയാൾക്കെതിരെയുള്ള കഴിഞ്ഞ വർഷത്തെ കേസ് നോക്ക്. ഇവരൊക്കെയാ എനിക്കെതിരെ പറഞ്ഞ. എനിക്കിങ്ങനത്തെ കേസൊന്നുമില്ല, തട്ടിപ്പ് കേസില്ല, പെണ്ണുങ്ങൾ എന്നെ പറ്റി ആവശ്യമില്ലാത്ത പറയുന്നില്ല, കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുത്തെന്ന് പോലും കൊടുക്കാതിരുന്നെന്ന് പോലും പറയുന്നില്ല.
എന്റെ നാട്ടിലൊന്നും ചെന്ന് ഇങ്ങനത്തെ കഥകളൊന്നും ആരും ചോദിക്കത്തില്ല, എന്നെ പറ്റി പറഞ്ഞിട്ട് വിശ്വസിക്കത്തുമില്ല. ഇന്നേ വരെ ഇങ്ങനത്തെ അളിഞ്ഞ കേസൊന്നും എനിക്കില്ല. മനസ്സിലായോ? ഇത് ഈ പറഞ്ഞ മീഡിയ ഒക്കെ കൂടെ അറിയാൻ കൂടെ പറയുക. ഇങ്ങനെയുള്ള കേസൊക്കെ വരുമ്പോ നിങ്ങൾ ഇവരുടെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഫോട്ടോസൊക്കെ എടുത്ത് ഇട്ട് നോക്ക്, ഇതൊക്കെ കാണിക്ക, അറിയിക്കുക. എന്താ അറിയിക്കാൻ ഒരു പേടി? എന്താ ഇവരുടെയൊക്കെ നക്കാപ്പിച്ച മേടിക്കുന്നോണ്ടാണോ? എന്തെങ്കിലും തരുന്നുണ്ടോ നിങ്ങൾക്ക് പ്രത്യേകം തിന്നാൻ? ജോലി എടുക്കുന്നതിനല്ലേ അപ്പൊ നിങ്ങൾക്ക് പൈസ? നിങ്ങൾ എങ്ങനെ, ഇതാണോ ജോലി? ഇതൊരു തൊഴിലാണോ നിങ്ങളുടെ? ഇതാണോ തൊഴിൽ? അതിലും ഭേദം ഇത് ചെയ്യാതിരിക്കുന്ന മറ്റേ ഏതോ സിനിമയ്ക്ക് അത് കട്ടപ്പാറ എടുത്ത് കക്കാൻ പോകുന്ന ഇതിലും ഭേദം എന്ന് പറയും. ഇതൊക്കെ ഒരു തൊഴിലായിട്ട് കണക്കാക്കണ്ട, ഇത് തൊഴിലല്ല. അയ്യേ അയ്യേ. എന്നിട്ട് ഇവരെന്നെ പഠിപ്പിക്കാൻ വരുന്നത് എന്താണെന്നറിയോ? ഞാൻ എന്റെ സംസാരം, എന്റെ ഭാഷ ശരിയല്ലെന്ന്, ഇവരുടെയൊക്കെ പ്രവൃത്തിയെ ശരിയല്ല. നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ പോലെ എന്നെ വന്ന് ചീത്ത വിളിക്കുന്നവർ എന്തോ ഉദ്ദേശിച്ചു? ഞാൻ നിങ്ങളൊക്കെ പറയുന്ന ഈ ചീത്ത കേട്ടിരുന്ന് ഞാൻ ഇങ്ങനെ അങ്ങ് പേടിച്ച് അയ്യോ ഞാൻ ശരിയല്ലെന്ന് തോന്നുന്നു വിചാരിച്ചു. എനിക്ക് ഞാനിതൊക്കെ കാണുന്ന ആളാ, മനസ്സിലായോ? എന്റെ ഭാഷ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. ആദ്യം നീയൊക്കെ നന്നാവ്, നന്നായിട്ട് മര്യാദയ്ക്ക് ജീവിക്ക്. ബാക്കിയുള്ള പെണ്ണുങ്ങളെയൊക്കെ ഉപദ്രവിച്ചും അല്ലാതെ ഇങ്ങനത്തെ തട്ടിപ്പ് നടത്തിയും അങ്ങനെയൊക്കെ ജീവിക്കുന്നവരൊന്നും വന്നിട്ട് ഒരുത്തന്റെ ഭാഷ നന്നാക്കാൻ നിൽക്കണ്ട, അതിനുള്ള യോഗ്യത നിങ്ങൾക്കില്ല. മനസ്സിലായോ? യോഗ്യന്മാർ വന്നിരിക്കുന്നു, കുറച്ച് മാന്യന്മാരും യോഗ്യന്മാരും. നാണമുണ്ടോ? ഇതിനിടെ കുറെ എണ്ണം ഇവന്മാരൊക്കെ ആ ഇറാൻ മൂളികളാണോ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയത്തില്ല, കുറെ എണ്ണം കമന്റ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നു. അതുകൊണ്ടാ പറഞ്ഞത് ഇത് മൊത്തത്തിൽ പാളിയൊരു സ്ക്രിപ്റ്റ്. ഇവിടുത്തെ സിനിമകളൊക്കെ പൊട്ടുന്നത് ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവരുടെയൊക്കെ സിനിമ എങ്ങനെ വിജയിക്കാനാ? കാരണം സ്ക്രിപ്റ്റ് കണ്ടില്ലേ? അതുകൂടാതെ മേജർ രവിയുടെ ഒരു ഇന്റർവ്യൂ ജനം ടിവിയിൽ, ഇയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്ത നേവി ഉദ്യോഗസ്ഥൻ അരിവെപ്പുകാരനാണെന്നും അവനെ എന്തിനു കൊള്ളാമെന്നും ചോദിക്കുന്നു. ഒരു മിലിറ്ററി ഓഫീസർ പറയുന്ന കാര്യമാണോ ഇതൊക്കെ? ഒരു സഹപ്രവർത്തകനല്ലേ ഒന്നുമില്ലെങ്കിലും അതേ മേഖലയിൽ ഇതേ പവറിൽ ഇതേപോലെ തന്നെ ഒരു, അതെന്താ മിലിറ്ററി അപമാനിക്കലല്ലേ? പക്ഷേടാ ഇത് കൊള്ളാം. ഇതിപ്പോ ഈ മൂന്ന് പേരും മിലിറ്ററി അപമാനിച്ചിട്ടുണ്ട്. ആരൊക്കെയാ? മെഹേന്ദ്രനും മെഹേന്ദ്രന്റെ കൂട്ടുകാരും എല്ലാവരുടെ കൂടി മിലിറ്ററി അപമാനിച്ച് കളിക്കുവാണ് ഇവിടെ. അത് അനുവദിക്കാനായാലും ബുദ്ധിമുട്ടുണ്ടെന്നുള്ള രീതി അങ്ങനെ പറയാന്നുള്ളതേ ഉള്ളൂ. അത് അങ്ങനെ സമ്മതിക്കാൻ പാടില്ലെന്നേ. അതെങ്ങനെ ശരിയാവുന്നേ? ഇന്ത്യൻ മിലിറ്ററി അവമാനിക്കാൻ എങ്ങനെ സമ്മതിക്കുന്നത്? എന്നിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളെ വന്നിട്ട് പറയാ ഇവനാണ് ഇന്ത്യൻ മിലിറ്ററി അവമാനിച്ചത്, കാരണം ഞാൻ ഇന്ത്യൻ മിലിറ്ററി അവമാനിക്കുന്നു എന്ന് പറഞ്ഞെന്ന്. അപ്പൊ അതിനകത്ത് അപമാനം എന്നൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന്. എന്തൊരു നാണം കെട്ട ആരോപണങ്ങളാണ് ഇതൊക്കെ. ആരോടാ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്ന സാധനത്തിനെ വെയിറ്റ് ചെയ്ത് കുറെ പേര് ഇരിപ്പുണ്ട്. അതിനകത്തുനിന്ന് കുറച്ച് അതല്ല ഇത് അത്ര പൂർണ്ണമല്ല എന്നൊക്കെ പറഞ്ഞ ആരോപണങ്ങൾ വേറെ. നടി ആക്രമിക്കപ്പെട്ട കേസിലും ഇമാതിരി കേസുകളിലും ഒക്കെ നടക്കുന്ന ഇൻഡസ്ട്രി, വായിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ സൂപ്പർ.